ഗുജറാത്തിലെ വ്യാജ ഏറ്റുമുട്ടലുകളിലെ ഗൂഢാലോചനയെ പുറത്തു കൊണ്ടുവന്ന റാണ അയ്യൂബ് ഗുജറാത്ത് ഫയൽ എന്ന പുസ്തകത്തിന്റെ കർത്താവ് ഇപ്പോൾ കേരളത്തിലുണ്ട് മുസ്ലിം യൂത്ത് ലീഗിന്റെ ക്ഷണപ്രകാരം ഇന്നലെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ അവർ സംസാരിക്കുകയുണ്ടായി ആ സദസ്സിൽ പങ്കെടുത്ത കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ ഇസ്ലാമിക് ചേറിൽ ഒത്തുകൂടിയ മുസ്ലിം സമൂഹത്തോട് പറഞ്ഞ ഒരു കാര്യമുണ്ട് രാഷസത്തിന്റെ കാലത്ത് ഇസ്ലാമോഫോബിയയുടെ ഫോബിയയുടെ കാലത്ത് മുസ്ലിം സമൂഹം അനുഭവിക്കുന്ന പ്രശ്നങ്ങളുടെ സങ്കീർണത എത്രമേൽ തീഷ്ണമാണ് എന്ന് മനസ്സിലാക്കാൻ ഞാൻ ആ പരാമർശത്തെ ഇവിടെ ഉദ്ധരിക്കുകയാണ് അദ്ദേഹം പറഞ്ഞത് മുസ്ലിങ്ങളെ നിങ്ങൾ മുന്നോട്ട് വരണം എന്തിനാ മുന്നോട്ട് വരേണ്ടത് നിങ്ങൾ സമാധാനത്തിന്റെ മതത്തിന്റെ വക്താക്കളാണ് എന്ന് നിങ്ങൾ തെളിയിക്കണം ഇസ്ലാമിന്റെ പ്രവാചകൻ കാരുണ്യത്തിന്റെ പ്രവാചകനാണ് എന്ന് നിങ്ങൾ തെളിയിക്കണം ഈ രാജ്യത്തിലെ മതേതര വിശ്വാസികൾ നമുക്ക് നൽകുന്ന ഉപദേശമാണത് അധ്യക്ഷനായിരുന്നു എന്റെ ദൗത്യം ക്ഷണിക്കപ്പെട്ട അതിഥിയെ അപമാനിക്കാതെ തന്നെ നമുക്കവിടെ തിരുത്തേണ്ടി വന്നു എന്താണ് നമ്മളുടെ ഈ സങ്കീർണത ലോകത്തിലെ സാമ്രാജ്യത്വ ശക്തികൾക്ക് നേതൃത്വം കൊടുക്കുന്ന ജോർജ് ഡബ്ല്യു ബുഷ് അമേരിക്കയിലെ ടിൻ ടവർ തകർക്കപ്പെട്ടപ്പോ ലോകത്തോട് മാധ്യമങ്ങളോട് പറഞ്ഞത് എന്താണ് നാളെ മുതൽ അന്താരാഷ്ട്ര രംഗം അനുഭവിക്കാൻ പോകുന്നത് കുരിശു യുദ്ധമാണ് ഡബ്ല്യു ബുഷിന്റെ വാക്കുകൾ നമ്മൾ മറന്നിട്ടില്ല അമേരിക്കൻ സാമ്രാജ്യത്വം ലോകരാഷ്ട്രങ്ങളിൽ കാട്ടിക്കൂട്ടുന്ന പോക്കിരിത്തരത്തിന്റെ പേരിൽ ഇന്ന് വരെ ഒരു ക്രിസ്ത്യാനിക്ക് മാപ്പ് പറയേണ്ടി വന്നിട്ടില്ല ഇവാഞ്ചലിസ്റ്റ് തീവ്രവാദികൾ ചെയ്യുന്ന ഭീകരതയുടെ പേരിൽ ഒരു ക്രിസ്ത്യൻ പുരോഹിതനും തന്റെ ലോഹയണിഞ്ഞ് തെരുവുകളിൽ ക്രിസ്തുവിന്റെ സുവിശേഷങ്ങളെ കുറിച്ച് വാചാലമാകേണ്ടി വന്നിട്ടില്ല ലോകത്തിലെ ഭീകരതയുടെ മതം എന്ന് പറയാകുന്ന സൈനിസം ഗസ പട്ടണത്തിന്റെ തെരുവോലത്ത് പിടഞ്ഞൊടുങ്ങുന്ന മനുഷ്യസന്തതികളെ നമ്മൾ കാണുന്നില്ലേ ജനിച്ച വീട്ടിൽ നിന്ന് ആട്ടിയോടിക്കപ്പെട്ട മനുഷ്യർ പലസ്തീനിലെ കുഞ്ഞുമക്കൾ പോരാട്ടത്തിന്റെ വഴിയിലാണ് അതൊരു മുസ്ലിം പ്രശ്നമല്ല എങ്ങനെയാണത് മുസ്ലിം പ്രശ്നമാവുക എഡ്വർഡ് സെയ്ദിനെ പോലുള്ള ഒരു കാത്തലിക് വിശ്വാസിക്ക് സിയോണിസത്തെ പ്രതിരോധിക്കേണ്ടി വരുമ്പോൾ അതൊരു മുസ്ലിം പ്രശ്നമല്ല സൂസൻ സുസന്നഥാന പോലുള്ള ഒരു ജൂയിഷ് വനിതക്ക് സിയോണിസത്തിനെതിരെ എഴുന്നേറ്റ് നിൽക്കേണ്ടി വരുമ്പോൾ അതൊരു മുസ്ലിം പ്രശ്നമല്ല അതൊരു രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന്റെ പ്രശ്നമാണ് ആ പ്രശ്നത്തെ മുസ്ലിം പ്രശ്നമായി ബ്രാൻഡ് ചെയ്യേണ്ടത് ആഗോള മാധ്യമങ്ങളുടെ താല്പര്യമാണ് നമ്മുടെ വിഷയം അതല്ല സൈണിസത്തിന്റെ ഭീകരതയുടെ പേരിൽ ഇന്നുവരെ വരെ ലോകത്തിലേതെങ്കിലും ഒരു ജൂതമത വിശ്വാസിക്ക് ഞങ്ങൾ സമാധാനത്തിന്റെ മതമാണ് എന്ന് പറഞ്ഞ് ക്ഷമാപണം നടത്തേണ്ടുന്ന ഗതികേടില്ല മ്യാൻമറിൽ നിന്ന് നമ്മൾ വാർത്തകൾ കേൾക്കുന്നില്ലേ മ്യാൻമറിലെ പാവം മനുഷ്യരെ ആ നാട്ടിൽ നിന്ന് ആട്ടിയോടിക്കപ്പെട്ട് രാജ്യത്തിന്റെ തലസ്ഥാന പട്ടണമായ ഡൽഹിയുടെ പ്രാന്ത പ്രദേശങ്ങളിൽ പുഴുക്കളെ പോലെ ജീവിക്കുകയാണ് മ്യാൻമറിലെ മനുഷ്യർ ആരാണതിന് നേതൃത്വം കൊടുക്കുന്നത് ആരാണതിന് നേതൃത്വം കൊടുക്കുന്നത് വെളിപാടിന്റെ ബോധിവൃക്ഷ ചുവട്ടിൽ സമാധാനത്തിന്റെ വെളിപാടുകൾക്ക് കാത്തിരുന്ന ൻ എന്ന് പറയുന്ന സാക്ഷാൽ ബുദ്ധന്റെ അനുയായികളായ ബുദ്ധിസ്റ്റുകളാണ് മ്യാൻമറിലെ തീവ്രവാദത്തിനും ഭീകരതക്കും അറുകുലക്കും നേതൃത്വം കൊടുക്കുന്നത് ഇത് നടക്കുമ്പോൾ മ്യാൻമറിലെ സമാധാനത്തിന്റെ പ്രവാചകയായ ആ കുറ്റകരമായ മൗനമായിരുന്നു ബുദ്ധിസ്റ്റ് തീവ്രവാദികൾ ഈ പോക്കിരുത്തരം കാണിക്കുമ്പോ ഇന്ന് വരെ ഒരു ബുദ്ധമതാനിയായിക്ക് പൊതുസമൂഹത്തിന്റെ മുമ്പിൽ വന്ന് ഞങ്ങൾ സമാധാനത്തിന്റെ മതത്തിന്റെ വക്താക്കളാണ് ബുദ്ധം ശരണം ഗച്ചാമി എന്ന് പറഞ്ഞ് പ്രസംഗിക്കേണ്ടുന്ന ഗതികടില്ല ലോകത്ത് നടക്കുന്ന മറ്റൊരു ഭീകരത മതത്തിന്റെ പേരിൽ നടക്കുന്ന ഭീകരതയേക്കാൾ മതേതര ഭീകരതയില്ലേ ലോകത്ത് ആ മതേതര ഭീകരതയുടെ അപ്പോസ്തലന്മാർ ആരാണ് എന്ന് ചോദിച്ചാൽ വിശുദ്ധ ഖുർആാന്റെ ആയത്തുകളോതി മുസ്ലിം സദസ്സിൽ വന്ന് പ്രസംഗിക്കുന്നവർക്ക് പോലും മറച്ചു വെക്കാൻ പറ്റാത്ത യാഥാർത്ഥ്യമാണ് ലോകത്തിലെ അമേരിക്കൻ സാമ്രാജ്യം എന്തൊക്കെ പൊക്കിരിത്തരങ്ങൾ ചെയ്തോ അതേ പോക്കിരിത്തലത്തിന്റെ പതിന്മടങ്ങ് സോവിയറ്റ് സാമ്രാജ്യവും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ലോകത്തിന്റെ സത്യമാണ് നീണ്ട എഴുപത് വർഷക്കാലം കമ്മ്യൂണിസത്തിന്റെ രാജവീതിയിലൂടെ പേര് തെളിക്കപ്പെട്ട സോവിയറ്റ് റഷ്യ സോവിയറ്റ് റഷ്യയുടെ തലത്താന പട്ടണമായ മോസ്കോയുടെ ആകാശത്തിലേക്ക് കമ്മ്യൂണിസത്തിന്റെ പതാക പറന്നുചരുമ്പോ എന്തായിരുന്നു അവർ കൊടുത്ത വാഗ്ദാനം മുസ്ലിം സമൂഹത്തിന് നിങ്ങൾ ഞങ്ങളെ വിശ്വസിക്കുക ഭൂമിയിൽ ഞങ്ങൾ സ്വർഗം സ്ഥാപിക്കാൻ പോവുകയാണ് നിങ്ങൾ ഞങ്ങളെ വിശ്വസിച്ചാൽ ഞങ്ങൾ നിങ്ങൾക്ക് തിരിച്ചു തരുന്നത് എന്താണ് നിഷ്കളങ്കരായ മുസ്ലിം സദസ് അന്നും ഇന്നും എന്നും അങ്ങനെയാണ് ഇസ്ലാമിനോടുള്ള അദമ്യമായ അഭിനിവേശം കൊണ്ട് പ്രചോദിതമായ ഉമ്മന്മാരുടെ സഹോദരന്മാരുടെ മുമ്പിലാണ് സോവിയറ്റ് റഷ്യയിലെ കമ്മ്യൂണിസ്റ്റ് ആചാര്യന്മാർ ഈ പ്രസംഗം നടത്തുന്നത് നിങ്ങളുടെ ഉസ്മാൻ ഉസ്മാനുഅൻ റബി അള്ളാപുനുവിന്റെ കരൾ ചോരപുരണ്ട ഖുർആൻ ഉണ്ടല്ലോ ആ വിശുദ്ധ ഖുർആൻ സാർ ചക്രവർത്തിമാരുടെ അരമനയിലാണ് ഞങ്ങളെ ജയിപ്പിച്ചെടുത്താൽ നിങ്ങളുടെ ഇസ്ലാമിന്റെ ഖലീഫയുടെ ചോരപ്പുരണ്ട ഖുർആൻ രാത്രിയുടെ നിശബ്ദതയിൽ ശത്രുക്കൾ കുത്തിക്കൊലപ്പെടുത്തിയ നിങ്ങളുടെ ഖലീഫയുടെ ചോരയുടെ മണമുള്ള ഖുർആൻ ഞങ്ങൾ മോചിപ്പിക്കും ഏതു കാലഘട്ടത്തിലും വൈകാരികമായ ഭാഷയിൽ സംസാരിക്കാനാണ് ഇവരൊക്കെ ശ്രമിച്ചിട്ടുള്ളത് ആ വൈകാരികതയുടെ ആ വൈകാരികതയുടെ ഈ ഈ ഇരയിൽ നമ്മൾ കൊത്തുമെന്ന് അവർക്കറിയാം അതുകൊണ്ട് ഈ കൊട്ടേഷനുകൾ ആവശ്യമാണ് ഖുർആന്റെ അഖമ്പടികൾ ആവശ്യമാണ് ഒരു മനുഷ്യന്റെ ശരീരത്തിലെ ഉത്തമംഗം പള്ളയാണ് എന്ന് പറയുന്ന കമ്മ്യൂണിസത്തിന്റെ ജാതകദോഷം അതിന്റെ ജനിതക വൈകൃതം ജനിച്ച മണ്ണ് തിരിച്ചറിഞ്ഞു എഴുപത് കൊല്ലത്തിന് ശേഷം കമ്മ്യൂണിസത്തിന്റെ മണ്ണിൽ സോവിയറ്റ് റഷ്യയുടെ മണ്ണിൽ കമ്മ്യൂണിസത്തിന് ശവപ്പറം പൊരുങ്ങി അങ്ങനെ കമ്മ്യൂണിസത്തിന്റെ പതാക സോവിയറ്റ് റഷ്യയുടെ ആകാശത്തിന് താഴെ ഇറങ്ങുകയാണ് ദ ഗോഡ് വി ആർ ദ ദില്ലസ് ഓഫ് ഗോഡ് അധികാരത്തിൽ വന്നപ്പോ അവർ പ്രഖ്യാപിച്ചു ഹേ മുസ്ലിങ്ങളെ നിങ്ങൾ വിശ്വസിക്കുന്ന അള്ളാഹുണ്ടല്ലോ നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവമുണ്ടല്ലോ എന്താണ് ഇസ്ലാമിക പ്രമാണത്തിന്റെ കേന്ദ്ര പ്രമേയമായി വർത്തിക്കുന്നത് ദൈവവിശ്വാസമല്ല ഒന്നേകാൽ ലക്ഷത്തോളം വരുന്ന പ്രവാചകന്മാർ കടന്നു വന്ന പ്രബോധിത സമൂഹം ദൈവവിശ്വാസികളായിരുന്നു പ്രശ്നം തൗഹീദാണ് പ്രശ്നം ഏകദൈവ വിശ്വാസമാണ് നിങ്ങളുടെ നിലപാടെന്താണ് മറ്റു വിശദാംശങ്ങളിലേക്ക് പോകേണ്ടതില്ല നിങ്ങൾ ഈ വിഷയത്തിൽ എവിടെ നിൽക്കുകയാണ് കൃത്യമായി സോവിയറ്റ് റഷ്യയിലെ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ പറഞ്ഞു ദ ഗോഡ് എ മുസ്ലിങ്ങളെ നിങ്ങൾ അഞ്ചു നേരം പ്രാർത്ഥിച്ച് ആരാധിക്കുന്ന അള്ളാഹുണ്ടല്ലോ പ്രപഞ്ചത്തിലെ സകലമായ ചലനങ്ങളുടെയും പിന്നിൽ വർത്തിക്കുന്നു എന്ന് നിങ്ങൾ പറയുന്ന ദൈവത്തിന്റെ സാന്നിധ്യമുണ്ടല്ലോ ആ ദൈവം ഇതാ കൊല ചെയ്യപ്പെട്ടിരിക്കുന്നു നിങ്ങളുടെ അള്ളാഹുവിനെ ഞങ്ങൾ കൊന്നിരിക്കുന്നു വി ആർ ദ ദില്ലസ് ഓഫ് ഗോഡ് നിങ്ങളുടെ പടച്ച തമ്പൂരാനെ കഴുത്തുനിരിച്ച് കൊന്നത് ഞങ്ങളാണ് കം ആൻഡ് സി ബ്ലഡ് ഓൺ ദ സ്ട്രീറ്റ് വരൂ കാണൂ സോവിയറ്റ് റഷ്യയുടെ മോസ്കോ പട്ടണത്തിന്റെ തെരുവോരത്ത് ചോറയിൽ കുളിച്ച് കിടക്കുകയാണ് നിങ്ങളുടെ പടച്ചറബ് എന്നതിക്കാലത്തോടെ പ്രഖ്യാപിച്ചു എഴുപത് കൊല്ലക്കാലം കമ്മ്യൂണിസത്തിന്റെ രാജവീതിയിലൂടെ കടന്നു വന്ന സോവിയറ്റ് റഷ്യ ലോകത്തിന് കൊടുത്ത ദാനം എന്തായിരുന്നു വേഷ്യകളാനം ചെയ്തു മൊഹാറയിലെ പെൺകുട്ടികൾ തിജാവണിഞ്ഞ് കടന്നുപോയ മുസ്ലിം പെൺകുട്ടികൾ ഇന്നും കേരളത്തിലില്ലേ ശശികല ടീച്ചറുടെ കൂടെ മുസ്ലിം പെൺകുട്ടിയുടെ ഹിജാബിനോട് അസഹിഷ്ണുത പ്രകടിപ്പിച്ച് ശ്രീമതി ടീച്ചറും ഒപ്പു ശേഖരണം നടത്തുന്ന ഒരു കേരളമുണ്ട് നമുക്കിതിനെ വായിച്ചെടുക്കാൻ സാധിക്കും ഞാനിത് പരാമർശിക്കുന്നത് ഇത് പരാമർശിക്കാൻ ആഗ്രഹിച്ചതല്ല പക്ഷേ മെമ്പർഷിപ്പ് ക്യാമ്പയിന് വേണ്ടി ജനാധിപത്യ പ്രതിഷേധത്തിന്റെ ഇത്തരം വേദികൾ ഉപയോഗിക്കുമ്പോ മലപ്പുറത്തിന്റെ മണ്ണിലെങ്കിലും പ്രബുദ്ധമായ യുവത്വം ഇതൊക്കെ തിരിച്ചറിയുമെന്ന് ഇത്തരം ആളുകളെ ബോധ്യപ്പെടുത്താനാണ് ഞാനിത് പറയുന്നത് ഞങ്ങളുടെ പെങ്ങളെ നിങ്ങൾ വേശയാക്കി കമ്മ്യൂണിസ്റ്റുകാരാ ഞങ്ങളുടെ പെങ്ങളുടെ ഉടയാടകൾ നിങ്ങൾ വലിച്ചു ചിന്തി എന്നിട്ട് മോസ്കോയിൽ നിന്ന് പറന്നു പൊങ്ങിയ വിമാനങ്ങൾ ചാർട്ടർ ചെയ്ത വിമാനങ്ങൾ ലോകത്തിലെ പഞ്ചനക്ഷത്ര വേശ്യാലയങ്ങളിലേക്ക് വേശ്യകൾ കൊടുത്തു അല്ലേ നമ്മുടെ നാട്ടിലെ സർക്കസ് സർക്കസ്തമ്പുകളിൽ അല്പപത്രദാരിണികളായി അടിത്തുമർത്ത ആയുഷമാർ ഫാത്തിമമാർ റഷ്യൻ സുന്ദരികളായിരുന്നു ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി തന്റെ സൗന്ദര്യം വില്പന നടത്തുക കൃതികളിലേക്ക് അവർ പോയി ഇന്ത്യയിലെ സോവിയറ്റ് റഷ്യല്ലേ കമ്മ്യൂണിസ്റ്റ് റിപ്പബ്ലിക് അല്ലേ കൽക്കത്ത മുസ്ലിം യൂത്ത് ലീഗിന്റെ ദേശീയ ഉപാധ്യക്ഷൻ എന്ന നിലയിൽ കൽക്കത്തയിലെ യൂത്ത് ലീഗിന്റെ സമ്മേളനം കഴിഞ്ഞിട്ടാണ് ഞാൻ വരുന്നത് ഞങ്ങൾ യൂത്ത് ലീഗിന്റെ രണ്ട് ദിവസ സമ്മേളനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സെഷൻ അടച്ചിട്ട മുറിയിൽ നിന്ന് പുറത്തിറങ്ങി മൂന്നര പതിറ്റാണ്ടുകാലം മുസ്ലിം സമൂഹത്തിന്റെ രക്ഷകന്റെ വേഷം നിൽക്കുന്ന കമ്മ്യൂണിസം ഭരിച്ച ഈ നാടിനെ കുറിച്ച് കാണുക എന്നതായിരുന്നു ഞങ്ങൾ കൽക്കത്തയുടെ തെരുവിലൂടെ പോയി കൽക്കത്തയുടെ തെരുവിൽ കൈവണ്ടി വലിക്കുന്ന മനുഷ്യർ റിക്ഷ വലിക്കുന്ന മനുഷ്യർ ആ കാഴ്ചകൾ കണ്ട് കണ്ട് ഞങ്ങൾ പോയി അവിടെ ചെന്നപ്പോ അവർ പറഞ്ഞു നിങ്ങളൊരു നാട് സന്ദർശിക്കണം കൽക്കത്തയിൽ നിന്ന് അഖലയല്ലാത്ത സോനാഗ് എന്ന് പറയുന്ന പ്രദേശം സോനാഗ് എന്ന് പറഞ്ഞാൽ ഏഷ്യയിലെ ഏറ്റവും വലിയ വേശ്യകളുടെ കേന്ദ്രമാണ് രണ്ടായിരത്തി പന്ത്രണ്ടിലെ കണക്ക് പ്രകാരം പന്ത്രണ്ടായിരം വേശ്യകളാണ് സോനാഗച്ചിലുള്ളത് നൂറ് ശതമാനം മുസ്ലിങ്ങളാണ് എന്താണ് സോനാ പേരിന്റെ പിന്നിലെ രഹസ്യം സോനാ എന്ന് പറയുന്ന ബംഗാളിലെ പ്രസിദ്ധനായ ഒരു പണ്ഡിതന്റെ പേരിലാണ് ആ പ്രദേശമുള്ളത് ഇസ്ലാമിക പണ്ഡിതന്റെ പേരിലെ പ്രദേശം മുസ്ലിം സമൂഹത്തിന്റെ ലൈംഗിക തൊഴിലാളികളുടെ കേന്ദ്രമായി മാറിയിരിക്കുന്നു പ്രസംഗമല്ല നമുക്ക് ആവശ്യം ഇത്തരം വാക്കുകളല്ല ഗീർവാണങ്ങളെല്ലാം ആവശ്യം എന്തു പരിഹാരമാണ് എന്റെ ചോദ്യം ലോകത്ത് കമ്മ്യൂണിസ്റ്റ് പോക്കിരിത്തരങ്ങളുണ്ട് ഭീകരതകളുണ്ട് ഇന്ത്യയിൽ ഇന്നും കൂട്ടുന്ന പോക്കിരിത്തരത്തിന്റെ ആശയപരമായ പിൻബലം കാൾമാക്സിന്റെ കാഴ്ചപ്പാടാണ് കമ്മ്യൂണിസ്റ്റ് ദർശനമാണ് ചോദിക്കട്ടെ നമ്മൾ ഇന്ന് വരെ ഒരു കമ്മ്യൂണിസ്റ്റുകാരന് നക്സൽ ഭീകരതയുടെ പേരിൽ മാപ്പ് പറയേണ്ടി വന്നിട്ടില്ല ക്രിസ്ത്യാനികളുടെ ഭീകരതക്ക് ക്രിസ്ത്യാനികൾ മാപ്പ് പറയേണ്ടി വന്നിട്ടില്ല സയനിസത്തിന്റെ ഭീകരതക്ക് മാപ്പ് തീവ്രവാദികളുടെ ബുദ്ധമതാനിയായികൾ മറുപടി പറയേണ്ടി വരുന്നില്ല കമ്മ്യൂണിസ്റ്റ് ഭീകരന്മാരുടെ ഭീകരതക്ക് ഒരിക്കലും കമ്മ്യൂണിസ്റ്റുകാരനും മാപ്പ് പറയേണ്ടി വരുന്നില്ല പക്ഷേ നിർഭാഗ്യം ലോകത്തിന്റെ ഏതെങ്കിലും കോണിൽ ഐസിസ് ആളെ കൊന്നാൽ ഐ എസ് എം പ്രതിഷേധിക്കണം ഇന്ത്യയിൽ എവിടെങ്കിലും ലഷ്കര ത്വയക്കാരൻ പടക്കം പൊട്ടിച്ചാൽ യൂത്ത് ലീഗാരന്റെ സ്റ്റേറ്റ്മെന്റ് കൊടുക്കണം ഈ മതേതര ബുദ്ധിജീവികൾ നമ്മളെ ഉപദേശിക്കുകയാണ് ആർ എസ് എസ് എന്നതൊരു പാർട്ടിയല്ല ശാഖകളിൽ കുറുവടിയും കൊടുത്ത് സമാന്തര സൈന്യങ്ങളെ ഉണ്ടാക്കുന്ന കേവല സംവിധാനമല്ല ആർ എസ് എസ് ഒരു പൊതുബോധത്തിന്റെ നിർമ്മിതിയാണ് ആ പൊതുബോധത്തിന്റെ നിർമ്മിതിയിൽ അവർ ആഗ്രഹിക്കുന്നത് മതേതര സെക്യുലർ ബുദ്ധിജീവികളെയാണ് കമ്മ്യൂണിസ്റ്റുകളെയാണ് ഇത്തരം ആളുകയാണ് ആ ആളുകൾ അതിനനുസരിച്ച് സംസാരിക്കുകയാണ് അങ്ങനെ ഇവർ നമുക്ക് ക്ലാസ് എടുക്കുകയാണ് എന്താണ് ക്ലാസ് നിങ്ങളുടെ ഉദ്ധരിക്കേണ്ട ആയത്ത് ഇസ്ലാമിന്റെ സമാധാനത്തെ കുറിച്ചുള്ള ആയതായിരിക്കണം എന്നും രാവിലെ മുസ്ലിങ്ങൾ എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് പോകുന്നതിന്റെ മുമ്പേ പ്രാഥമിക കർമ്മങ്ങൾ നിർവഹിക്കുന്നതിന്റെ മുമ്പേ പുരപ്പുറത്തു കയറി ഞങ്ങൾ നിരപരാധികളാണേ ഞങ്ങൾ പാവങ്ങളാണേ ഞങ്ങളുടെ പ്രവാചകൻ കരുണയുടെ പ്രവാചകനാണ് എന്ന് പറഞ്ഞ് ക്ഷമാപണത്തിന്റെ സംസാരങ്ങൾ നടത്തണമെന്നാണ് ഐഎസ്എം മുസ്ലിം യൂത്ത് ലീഗ് അടക്കമുള്ള മുസ്ലിം സമുദായത്തിലെ യുവജന കൂട്ടായ്മയുടെ വിഷൻ മേക്കിംഗിൽ അതിന്റെ വീക്ഷണ രൂപീകരണത്തിൽ പറയുകയാണ് ഈ പ്രതിരോധങ്ങളെ നമുക്കാകാം ഈ പോരാട്ടങ്ങൾ നമുക്കാകാം പക്ഷേ തീവ്രവാദത്തിനെതിരെയുള്ള പോരാട്ടത്തിൽ ഭീകരതക്കെതിരെയുള്ള പോരാട്ടത്തിൽ നമ്മുടെ മനസ്സിന്റെ അദൃശ്യമായ കോണിൽ പോലും ഈ ക്ഷമാപണത്തിന്റെ സ്വരമുണ്ടാകരുത് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് ഹിന്ദു തീവ്രവാദത്തെ ഹിന്ദുവിന് തള്ളിപ്പറയണ്ട അതേ ബാധ്യതയെ മുസ്ലിം തീവ്രവാദത്തെ മുസ്ലിമിന് തള്ളിപ്പറയേണ്ടതേയുള്ളൂ ടു ഡോ ഇർ ഇൻ ദ നൈം ഓഫ് റിലീജൻ ദ റിലീജൻ ഓഫ് എക്സ്ട്രീമിസ്റ്റ് മതത്തിന്റെ പേരിൽ മതപരമല്ലാത്തത് ചെയ്യലാണ് ഒരു വർഗീയവാദിയുടെ മതം